വേമ്പനാട്ട് കായലിന്റെ മത്സ്യസമ്പത്ത് കൂടും, ടൂറിസവും തിളങ്ങും. പദ്ധതിക്ക് ഉടൻ അനുമതിയും ലഭിക്കും. ശ്യാമസുന്ദര കേര കേദാര ഭൂമി, ഈ ഭൂമിയിൽ തന്നെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം കേരളം. കേരളത്തിനുള്ള വിശേഷണങ്ങൾ ഏറെയാണല്ലേ? എന്നാൽ ശരിക്കും ഈ ഭൂമി സ്വർഗമാണോ? പോട്ടെ, നമ്മുടെ കൊച്ചു കേരളം സ്വർഗമാണോ? വാഴ്ത്തലുകളൊക്കെ മാറ്റി നിർത്തി യാഥാർത്ഥ്യത്തോടടുക്കുമ്പോൾ അല്ല എന്ന് വിഷമത്തോടെ തന്നെ പറയേണ്ടി വരും. കേരളത്തെ മലിനപ്പെടുത്തുന്ന ഒട്ടനവധി ഘടകങ്ങൾ ഉണ്ട്. ആദ്യം ഈ ഘടകങ്ങളെ തിരിച്ചറിയണം, അത് പരിഹരിക്കണം. ജലസമൃദ്ധി കൊണ്ട് തന്നെ സമ്പന്നമാണ് നമ്മുടെ കേരളം. പക്ഷേ ഏറെ മലിനപ്പെടുന്നതും ഈ മേഖല തന്നെയാണ്. നമ്മുടെ സ്വന്തം വേമ്പനാട്ട് കായലൊന്ന് അടിച്ചു തെളിച്ച് സുന്ദരിയാക്കിയാലോ? കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറില്ലേ? ഇതുവഴി കേരളത്തിന് ലാഭം മാത്രമേ ഉള്ളൂ. ടൂറിസം മേഖലയിൽ കേരളം കുതിക്കും. അതുവഴി കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലും അത് പ്രതിഫലിക്കുന്നതായിരിക്കും. ഇതിനുവേണ്ടി എന്താണ് ചെയ്യുന്നത് എന്നറിയണ്ടേ? വേമ്പനാട്ടു കായലിൽ വർഷങ്ങളായി അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും മാറ്റി ആഴം കൂട്ടുന്നു. ഇത് ചെയ്യാനായി എന്തൊക്കെയാണ് വേണ്ടത്? കൃത്യമായ മാനദണ്ഡം എങ്ങനെയാണ്? എത്ര ലക്ഷമാണ് ഇതിന്റെ ചിലവ്? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. വേമ്പനാട്ട് കായലിൽ വർഷങ്ങളായി അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും മാറ്റി ആഴം കൂട്ടുന്നു. മീനച്ചിൽ, പമ്പ, അച്ചൻകോവിൽ, മണിമല ആറുകളിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം നിലവിൽ കായലിന് ഉൾക്കൊള്ളാൻ കഴിയാതെയുള്ള വെള്ളപ്പൊക്കത്തിന് ഇതോടെ ശമനമാകുന്നതായിരിക്കും. കുപ്പത്തൊട്ടിയായി മാറിയ കായൽ ശുദ്ധിയാകുന്നത് മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാനും ഇടയാക്കും. കായൽ ടൂറിസത്തിനും പ്രോത്സാഹനമാകും ഇതിലൂടെ. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മണ്ണ് കണ്ടെത്താനാണ് വേമ്പനാട്ട് കായലിൽ ഗ്രഡ്ജിങ്ങിന് സർക്കാർ നീക്കം. വേമ്പനാട്ട് കായൽ ഗ്രഡ്ജിംഗ് നടത്തണമെന്നത് കുട്ടനാട് പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ട് വർഷങ്ങളായിട്ടും നടപടിയൊന്നും ഇതുവരെ ഇല്ലായിരുന്നു. ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ മണ്ണിന് വേമ്പനാട്ട് കായൽ ഗ്രഡ്ജ് ചെയ്യാൻ alappuzha ജില്ലാ കളക്ടറുടെ ഖനന അനുമതിക്കുള്ള ശുപാർശയ്ക്ക് പുറമെ മീനച്ചിൽ മീനന്തലയാർ നദീ സംയോജന പദ്ധതി സംഘാടകരും ഗ്രഡ്ജിംഗ് ആവശ്യം സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. പരിസ്ഥിതിക്ക് പ്രശ്നമാകുന്നതിനാൽ കുന്നോ മലകളോ ഇടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വേമ്പനാട്ട് കായലിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ടൺ കണക്കിന് മണ്ണും ചെളിയും നീക്കം ചെയ്യുന്ന ആലോചന ശക്തമായത്. പരിസ്ഥിതി പ്രശ്നം ഉണ്ടാകാത്തതിനാൽ സർക്കാർ അനുമതി ഉടൻ ലഭിക്കുമെന്നതാണ് പ്രതീക്ഷ. മാനദണ്ഡം വേണം ഇതിന്, കൃത്യമായ മാനദണ്ഡം. ആഴം കൂട്ടുന്നതിന്റെ മറവിൽ പരിസ്ഥിതിക്ക് ദോഷം വരുത്തും വിധം കായലിൽ ഖനനം നടക്കാൻ ആശങ്ക പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. കുഴിക്കുന്നതിന് മാനദണ്ഡം വേണം. ഖനനത്തിന് മുൻപ് വിദഗ്ധ സമിതിയെ പഠനത്തിന് നിയോഗിക്കുകയും അത്യാവശ്യമാണ്. കായലിൽ അടിഞ്ഞുകൂടിയ മണ്ണും മാലിന്യങ്ങളും ഖനനം ചെയ്യുന്നതിലൂടെ 10 ലക്ഷം ക്യൂബിക് മീറ്റർ മണ്ണ് കണ്ടെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ശാസ്ത്രീയമായി ഖനനം നടത്തുകയും വേണം. 40 ലക്ഷം മുടക്കിയിട്ട് നേരത്തെ ജലസേചന വകുപ്പ് ഡ്രഡ്ജിംഗ് നടത്തി കരയിൽ വാരിയിട്ടപ്പോൾ മണ്ണ് മഴയത്ത് വീണ്ടും കായലിൽ ഒഴുകി എത്തിയതുപോലുള്ള ഫണ്ടടിച്ച് മാറ്റൽ പരിപാടിക്ക് പകരം സുതാര്യതയോടെ വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ തന്നെ വേണം ഖനനം നടത്തേണ്ടത് എന്നാണ് ഡോക്ടർ ബി ശ്രീകുമാർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ വേമ്പനാട്ട് കായലിലൂടെ കറങ്ങാനും അവസരങ്ങളേറെയുണ്ട്. കുറഞ്ഞ ചെലവിൽ തന്നെ alappuzha കണ്ടുവരാവുന്ന രീതിയിൽ യാത്ര ഒരുക്കിയിരിക്കുകയാണ് കേരള ജലഗതാഗത വകുപ്പിന്റെ വേഗ ബോട്ട് സർവീസ്. സാധാരണക്കാർക്കും alappuzhaയുടെ കായൽ സൗന്ദര്യം ആസ്വദിക്കാനും ഒരു ദിവസം മുഴുവൻ ബോട്ടിൽ ചെലവഴിക്കാനുമൊക്കെ അവസരം നൽകുന്ന പാക്കേജാണിത്. ഇത്രയും കേട്ടിട്ട് ഇതിലൊന്ന് പോയില്ലെങ്കിൽ നഷ്ടമാണെന്ന് തോന്നുന്നില്ലേ? ശരിയാണ്. ഇതാ മെഗാവാട്ട് പാക്കേജിനെ കുറിച്ച് അറിയാം. വേഗ ബോട്ടിൽ alappuzha കാണാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുകയാണ്. ദിവസവും നിരവധി ആളുകൾ അന്വേഷിച്ചെത്തുന്ന പാക്കേജ് ആയതിനാൽ ബുക്ക് ചെയ്യാതെ എത്തിയാൽ ചിലപ്പോൾ പോകാൻ പറ്റിയെന്ന് വരില്ല. വേഗ ബോട്ടിൽ ആകെ 120 സീറ്റുകളാണ് ലഭ്യമായിട്ടുള്ളത്. ഇതിൽ എ സിയിൽ 40 സീറ്റും നോൺ എ സിയിൽ 80 സീറ്റുമാണുള്ളത്. നോൺ എ സിയിൽ 400 രൂപയും എ സിയിൽ 600 രൂപയുമാണ് നിരക്ക്.